നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 8/10/2025 ബുധനാഴ്ച രാവിലെ റബ്ബർ വില. സ്വർണം നോക്കുമ്പോൾ സ്വർണം ഒരു ഗ്രാമിൻ്റെ മുകളിൽ 115 രൂപയും ഒരു പവൻ്റെ മുകളിൽ 920 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇനി നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 186, RSS 5 kilo 182 രൂപ 50 പൈസ, ISNL 20 165, latex 60% DRC 124 രൂപ 15 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 186, RSS 5 kilo 182 രൂപ 50 പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിന ഗ്രേഡിന ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 176, ലോട്ട് കിലോ 165 മുതൽ 170. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 122, 62% DRC ഉള്ള ഒട്ടുപാൽ കിലോ 91 രൂപ 50 പൈസയാണ്. ഫീൽഡ് ലാറ്റക്സ് 160, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8000-ഉം 30% DRC ഉള്ള 200 ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് 9600-ഉം 35% DRC ഉള്ള 200 ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് 10,200-ഉമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 178, RSS 5 kilo 176 രൂപ 50 പൈസ, ISNL 20 161 രൂപ 50 പൈസ മുതൽ 162 രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ വ്യാപാരി വിലയിൽ കിലോ 101 മുതൽ 106ആണ്. ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില. മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിൽ റബ്ബർ ടാപ്പിംഗ് നടത്തുകയാണ്, കവറിട്ട മരങ്ങളും കവറിടാത്ത മരങ്ങളും. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 10,185, ഒരു പവൻ 89,480. അതേസമയം 24 ക്യാരറ്റ് ഒരു ഗ്രാം 12,202, ഒരു പവൻ 97,616. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 9,152, ഒരു പവൻ 73,216-ഉമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 95, പച്ചത്തേങ്ങ ചകിരിയുള്ളത് 60 മുതൽ 80, കൊക്കോ 340, കശുവണ്ടി 100, വെളിച്ചെണ്ണ ലിറ്ററിന് 490, കൊപ്പറ എടുത്തുപടി 218, കച്ചോലം ഉണങ്ങിയത് 480, അടയ്ക്ക പുതിയത് 350, പഴയത് 360, കാഞ്ഞിരക്കുരു 1850, കയർ ഇഴക്കയർ 10, കരിപ്പൊട്ടി കയർ 10 മുതൽ 15, ജാതിക്ക തൊണ്ടോടുകൂടി 240, ഗ്രാമ്പു 780, ഗ്രാമ്പു നാടൻ 895, ചീനി 30 മുതൽ 40, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 680, കുരുമുളക് പുതിയത് 670, കുരുമുളക് ഗാർബിൾഡ് 700, ചുക്ക് ബെസ്റ്റ് 250, മഞ്ഞൾ സേലം 155, പൈനാപ്പിൾ പച്ച 48, പഴം 56. കുരുമുളക് വയനാടൻ 607.80, ചേട്ടൻ 670. നെല്ല് ക്വിൻ്റൽ 2300. സ്വർണ്ണ പണയ വായ്പ വ്യവസ്ഥ പുതുക്കി. മുമ്പൊക്കെ കാർഷിക ലോണും മറ്റ് ലോണുകൾ എടുക്കുമ്പോൾ നമുക്ക് പിന്നെ പലിശ മാത്രം വർഷം തോറും പുതുക്കി വെച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ പുതിയ തീരുമാനം അനുസരിച്ച് മൊത്തം മുതലും പലിശയും ഉൾപ്പെടെ അടച്ചതിന് ശേഷം മാത്രമേ അതിൽ വീണ്ടും പുതുക്കി വെക്കാൻ പറ്റത്തുള്ളൂ. മിക്ക ആൾക്കാരും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലിശ മാത്രം അടച്ച് പുതുക്കി പുതുക്കി ഇങ്ങനെ വെച്ചേക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ തീരുമാനത്തോടു കൂടി പലർക്കും ആ സ്വപ്നം നഷ്ടപ്പെടുകയാണ്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടതിന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.